ഇന്ത്യൻ ടീമിന്റെ ടി ട്വന്റി ഫോർമാറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകൻ Gautam Gambhir. ടി ട്വന്റിയിൽ ഓപ്പണർമാർ ഒഴികെയുള്ള ബാറ്റിംഗ് പൊസിഷനുകൾക്ക് നന്നായി വിലയിരുത്തപ്പെടുമെന്നും റൺസ് നേടുന്നത് മാത്രമല്ല പ്രധാനമെന്നും ബാറ്റർ സൃഷ്ടിക്കുന്ന ആഘാതവും വലുതാണ് എന്ന് ഗംഭീർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടി ട്വന്റിയിൽ ഓപ്പണർമാർ ഒഴികെയുള്ള ബാറ്റിംഗ് പൊസിഷനുകൾ നന്നായി വിലയിരുത്തപ്പെടും. റൺസ് മാത്രമല്ല, നിങ്ങളുണ്ടാക്കുന്ന ആഘാതവും പ്രധാനമാണ്. അതിനാൽ ഓർഡർ മാറിയേക്കാം. നൂറ്റി ഇരുപത് പന്തുകളുള്ള ഒരു മത്സരത്തിൽ ഓരോ ഡെലിവറിയും ഒരു അവസരമാണ്. ഓരോ ഷോട്ടും പരമാവധി ഫലം സൃഷ്ടിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യ ദിവസം മുതൽ വഴക്കമുള്ള ബാറ്റിംഗ് ഓർഡർ നിലനിർത്തുന്നത്. അതാണ് ഞങ്ങൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന സമീപനമെന്ന് Gautam Gambhir പറഞ്ഞു. അടുത്തിടെ ഓസ്ട്രേലിയയുമായുള്ള ടി ട്വന്റി പരമ്പര ഇന്ത്യ രണ്ട് ഒന്ന് എന്ന നിലയിൽ വിജയിച്ചിരുന്നു. എന്നിരുന്നാലും ടീമിന്റെ ബാറ്റിംഗ് ഓർഡർ മാറ്റിയുള്ള ഗംഭീറിന്റെ സമീപനത്തെ മുൻ താരങ്ങൾ ഏറെ വിമർശിച്ചിരുന്നു. ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെ Sanju സാംസനെ ഓപ്പണിംഗ് പൊസിഷനിൽ നിന്ന് അഞ്ചാം നമ്പറിലേക്ക് മാറ്റിയതും പിന്നീട് മൂന്നാം നമ്പറിൽ ഇറക്കിയതും ചൂണ്ടിക്കാണിച്ച് ഏറെ പേർ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ശിവം ദുബെ, ഹർഷിത് റാണ തുടങ്ങിയവരുടെ ബാറ്റിംഗ് ഓർഡറും ഗംഭീർ മാറ്റിയിരുന്നു.